Hello, good morning all. എല്ലാവർക്കും നമസ്കാരം. കേൾക്കാൻ കഴിയുന്നുണ്ടോ?
Good morning.
Good morning sir. കേൾക്കാം.
മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് തുടങ്ങട്ടെ. ആദ്യമായി എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാനിത് മൂന്നാമത്തെ തവണയാണ് വിൻബിൾ അക്കാദമിയുടെ മോർണിംഗ് സർക്കിളിൽ ക്ലാസ് എടുക്കുന്നത്. എൻ്റെ പേര് ഫൈസൽ എന്നാണ്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ദുബായ് ഇലക്ട്രിസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിൽ ആണുള്ളത്, വെക്കേഷനിലാണ്. നാട്ടിൽ വന്നിട്ട് ഇരുപത് ദിവസത്തോളമായി. ഫാമിലിയോടൊപ്പം ദുബായിലാണ് താമസം. മൂന്ന് കുട്ടികളാണ്. നാട്ടിൽ കോഴിക്കോട് വടകരയാണ് താമസം. അപ്പോൾ എല്ലാവരും ദിവസവും നമ്മുടെ മോർണിംഗ് സർക്കിളിൽ ജോയിൻ ചെയ്യുന്ന ആളുകളാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഒരു അവസരം നമ്മൾക്കെല്ലാം നൽകിയ, നമ്മൾക്കിന്ന് ഇങ്ങനെയൊരു സമയത്ത് ഇവിടെ കൂടാൻ കഴിഞ്ഞതിൽ അതിനവസരമൊരുക്കി തന്ന വിൻബിൾ അക്കാദമിക്ക് ആദ്യമായി ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അതിൻ്റെ അണിയറ പ്രവർത്തകർ, അതിൻ്റെ ഫൈസൽ സാർ, നമ്മുടെ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന സജിന മാഡം, പിന്നിലുള്ള മറ്റ് പലരും, എല്ലാവർക്കും ആദ്യമായി എല്ലാവിധത്തിലുമുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്നത് face the fear and find your strength എന്ന ഒരു വിഷയമാണ്. ഭയം, നമ്മളെല്ലാവർക്കും ഭയം ഉണ്ടാവും അല്ലേ? പല വിഷയത്തിൽ നമ്മൾക്ക് എല്ലാം ഭയമുണ്ടാവും. ആ ഭയത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? ആ ഭയം കാരണം നമ്മൾക്ക് നമ്മളുടെ സ്ട്രെങ്ത് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാതെ പോവുകയും നമ്മൾ ആ ഭയം കാരണം നമ്മളെ സ്ട്രെങ്ത് ഇല്ലാതായി പോവുകയും നമ്മൾ ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ പലരുടെയും ജീവിതത്തിലുണ്ട്. അതിനെ നമ്മൾക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, ആ ഭയത്തെ എങ്ങനെ നേരിടാം, നമ്മളെ സ്ട്രെങ്ത് എങ്ങനെ നമ്മൾക്ക് കണ്ടെത്താം എന്ന ഒരു ഈ ഒരു രണ്ട് വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്.
എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ screen?
One second sir.
Okay
ചെയ്യാം സർ.
ഓക്കെ, കാണാൻ കഴിയുന്നുണ്ടോ എൻ്റെ സ്ക്രീന്?
ഇല്ലല്ലോ സർ. ആ, ഇപ്പൊ കാണാം. കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും?
ഇല്ല, സാറിന്റെ മൈക്ക് മ്യൂട്ടാണ്.
ഹലോ, ഇപ്പോഴോ
കേൾക്കാം. സ്ക്രീൻ പോയി.
കേൾക്കാമോ? ആ ഓക്കെ, സ്ക്രീൻ ആവശ്യമില്ല. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ പല രീതിയിലുള്ള ഭയം പലരും നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭയത്തെ നമ്മൾ എങ്ങനെ നേരിടുക? നമ്മൾ ഒരു കാര്യം, ഭയത്തെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾക്ക്, നമ്മളതിനെ നേരിടുമ്പോൾ മാത്രമാണ് നമ്മളത് ആ ഭയത്തെ നമുക്ക് ഇല്ലാതാ ഇല്ലാതാക്കാൻ കഴിയുന്നത്. നമ്മൾ ഒരു കാര്യം ഭയന്നുകൊണ്ടേയിരിക്കും. ഭയം എന്ന് പറയുന്നത് എന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്താണ് ഭയം? ഓക്കെ, ഭയം എന്ന് പറയുന്നത്,
ഭയം പറയുന്നത്.
അതെ, ഭയം എന്ന് പറയുന്നത് നമ്മളെ ഉള്ളിലുണ്ടാകുന്ന ഒരു വികാരമാണ്, അല്ലേ? നമ്മൾ പല ചിന്തകൾ കൊണ്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്ന ഒരു വികാരമാണ് ഭയം. അത് പല രീതിയിലുള്ള ഭയങ്ങളുണ്ടാവും, അല്ലേ? നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ഭയം ഉണ്ടാവും. നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള ഭയമുണ്ടാവും. നമ്മളിതിൽ ഈ ഒരു ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിലേക്ക് മാറുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ഞാൻ ഈ ഒരു തുടക്കം കുറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഒരു മാറ്റം എന്നിൽ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള ഭയം. അങ്ങനെ പല രീതിയിലുള്ള ഭയം നമുക്കുണ്ടാവും. അപ്പോൾ ആ ഭയത്തെ നമ്മൾ നേരിടുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഈ ഭയം കാരണം പലപ്പോഴും നമ്മൾക്ക് നമ്മളതിനെ നമുക്കൊരു സംരക്ഷണം നമ്മൾക്ക് കിട്ടുമെങ്കിലും പലപ്പോഴും നമ്മളെ അവസരങ്ങൾ നമ്മൾ ഒതുങ്ങിക്കൂടുന്നത് വഴി നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെയുള്ള ഭയം പലപ്പോഴും നമ്മളുടെ നമ്മുടെ ചിന്തകൾ നമ്മളിലേക്ക് ഉണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ നമ്മൾ പരാജയപ്പെടുമോ എന്നുള്ളൊരു ഭയം ഒരു ഭയമാണ്. നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളതൊരു ഭയമാണ്, അല്ലേ? അങ്ങനെ അങ്ങനെയുള്ള ഭയത്തെ നമ്മൾ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, ഭയം എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ഒരു വികാരം മാത്രമാണ്. അപ്പം അത് നേരിടാൻ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭയം സ്വാഭാവികമാണ്, അതിനെ നമ്മൾ നോർമലായ ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ ഭയത്തെ നേരിടാനുള്ള ചെറിയൊരു സ്റ്റെപ്പെങ്കിലും നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക, ഈ ഭയത്തെ ഞാൻ നേരിടുക, പോസിറ്റീവായിട്ട് നേരിടുക. ഉദാഹരണത്തിന് നമ്മൾ ഒരു നമുക്ക് പലപ്പോഴും നമ്മളിൽ പലർക്കും ഉള്ളതായിരിക്കും, നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്ന സമയത്ത് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ, ഒരാൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ എടുക്കാനുള്ള നമ്മളുടെ ആ ഒരു മടി അല്ല ഒരു ഭയം, അത് പലപ്പോഴും നമ്മൾക്ക് ഈ ഫോൺ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് എടുത്ത് നമ്മൾ മറുവശത്ത് വിളിക്കുന്ന ആൾക്ക് മറുപടി നൽകുന്നതായിരിക്കുമോ നമ്മൾ നല്ലത്, അല്ലെങ്കിൽ നമ്മൾ മറുപടി നൽകാതിരിക്കുന്നതായിരിക്കുമോ നല്ലത്? ഉദാഹരണത്തിന് ഞാൻ ഒരാൾക്ക് ഒരു പൈസ നൽകാൻ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുക. അപ്പൊ നമ്മൾ അയാളോട് ഒരു അവധി നമ്മൾ പറഞ്ഞു. ആ അവധിക്ക് നമ്മൾ പൈസ കൊടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അയാൾ നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഫോൺ എടുക്കാതിരിക്കുകയാണോ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ എടുത്തുകൊണ്ട് അയാളോട് പറയുകയാണ് നമ്മൾ, എനിക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്കിപ്പോൾ ഈ പണം തിരിച്ചു തരാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്നതായിരിക്കും നന്നാവുക. തീർച്ചയായിട്ടും നമ്മൾ അയാളോട് ഫോൺ എടുത്തുകൊണ്ട് പറയുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ ഭയത്തെ നേരിട്ട് കൊണ്ട് നമ്മൾ അങ്ങനെ അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആത്മവിശ്വാസം കൈവരിച്ചുകൊണ്ട് നമ്മളോട് തന്നെ സംസാരിച്ചുകൊണ്ട് നമ്മൾ ആ ഭയത്തെ നേരിടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ എടുക്കുന്ന ചെറിയൊരു സ്റ്റെപ്പായിരിക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ആ ഒരു ആ ഒരു ഭയം നമ്മൾ ഓവർകം ചെയ്യുക, നമ്മളൊരു നമ്മൾ ആ സേഫ് സോണിൽ നിന്നുകൊണ്ട് നമ്മൾ പുറത്തു വരാൻ നമ്മൾ എടുക്കുന്ന ആ ഒരു ചെറിയ സ്റ്റെപ്പ് ആയിരിക്കും നമ്മുടെ ജീവിതത്തെ ചിലപ്പോൾ മാറ്റിമറിക്കുക. അപ്പൊ ആ ഭയത്തെ നമ്മൾ നേരിടുക എന്നുള്ളതാണ്. ഭയം വളരെ വളരെ നോർമലായ ഒരു സംഗതിയാണ്. അത് നമ്മളുടെ പലപ്പോഴും നമ്മുടെ ചിന്തകൾ നമ്മളിൽ ഉണ്ടാക്കുന്ന ചിന്തകൾ നമ്മളുണ്ടാക്കുന്ന ആ ഒരു വികാരം മാത്രമാണത് പലപ്പോഴും. അപ്പൊ അതിനെ നമ്മൾ നോർമലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിനെ നേരിടുക, നമ്മൾ ആത്മവിശ്വാസം കൈവരിക്കുക, നമ്മൾ പരാജയ ഭീതി ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ മുന്നേറുക എന്നുള്ളതാണ് നമ്മൾക്ക് ഈ ഭയത്തെ നേരിടാനുള്ള വഴികൾ. നമ്മുടെ നമ്മുടെ ഭയത്തെ നേരിടുന്നതോടു കൂടിയാണ് നമ്മളുടെ സ്ട്രെങ്ത്, നമ്മളുടെ ഉള്ളിലുള്ള സ്ട്രെങ്ത് പുറത്തു കൊണ്ടുവരാൻ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്. നമ്മൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നമ്മളതിനെ നേരിട്ടേ മതിയാവൂ. നമ്മൾ പ്രതിസന്ധികളിലൂടെ കടന്നു വരുമ്പോഴാണ് നമ്മൾ നമ്മെ നിർമ്മിക്കുന്നത്, അല്ലേ? ആ ഒരു പ്രതിസന്ധികളിലൂടെ നമ്മൾ ഭയത്തെ നേരിട്ട് കൊണ്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്രത്തോളം നമ്മൾ ഓരോ തവണയും നമ്മൾ സ്ട്രെങ്ത് കൈവരിക്കുകയാണ്.
നമ്മളുടെ ഉള്ളിലുള്ള സ്ട്രെങ്ത് നമ്മൾ ആ ഒരു കാര്യത്തെ നേരിടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിൽ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മളുടെ സ്ട്രെങ്ത് ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മളതിനു വേണ്ടി ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും എടുക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ പലപ്പോഴും നമ്മൾക്ക് ഇപ്പോഴുള്ള ഭയം എന്താണ്, ആ ഭയത്തെ നമ്മൾ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടായ ഓരോ കാര്യവും നമ്മളതിനെ നേരിട്ട് എങ്ങനെയാണ് നമ്മളതിനെ നേരിട്ടത്, അതുവഴി നമുക്ക് എന്താണ് കിട്ടിയത്. നമ്മളത് ഒരേ വിചാരിച്ചിരുന്നത് ഈ ഒരു കാര്യം നമ്മൾ ചെയ്താൽ ശരിയാവില്ല, ആ ഞാനൊരു ട്രെയിനറാണ്, ആ ട്രെയിനർ ഞാൻ ഞാൻ ഇങ്ങനെ ഒരു സദസ്സിനെ അഭിമു അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് പറ്റാത്തൊരു കാര്യമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്കൊരിക്കലും സാധിക്കില്ല. മറിച്ച് ചെറിയ ചെറിയ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമുക്ക് കിട്ടുന്ന ചെറിയ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ സംസാരിക്കാൻ കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നേറി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യം കൈവരിക്കാൻ കഴിയും. നമ്മളതിന് നമ്മളെ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ എടുത്തേ മതിയാവൂ. അപ്പം അതാണ് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മളൊന്ന് കൊണ്ടുവരിക, എന്താണ് ഞാൻ എടുത്ത, ഞാൻ നേരിട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഞാൻ മുമ്പ് നേരിട്ടുകൊണ്ടിരുന്ന ഭയം എന്തായിരുന്നു, അപ്പം അത് ഞാൻ നേരിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് സ്ട്രെങ്താണ് ആർജിച്ചത്, ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലൊന്ന് നമ്മൾ പിന്നെ ഒന്ന് കൊണ്ടുവരിക. അപ്പോൾ നമുക്കറിയാം പലപ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നേടിയിരിക്കുന്നത് നമ്മുടെ ഒന്ന് പിറകോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് എടുത്ത ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. ഞാൻ അന്ന് ഞാൻ അന്ന് കൈക്കൊണ്ട എൻ്റെ തീരുമാനം, അതിൽ ഞാൻ ഭയത്തോടു കൂടി ഇരുന്നിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ ഒരു പൊസിഷനിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. അത് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ അന്നെടുത്ത തീരുമാനമായിരുന്നു നമ്മളിവിടെ എത്തിച്ചത് എന്ന്. അപ്പൊ നമ്മൾ നമ്മളിപ്പോ ആദ്യത്തെ പോയിന്റ് നമ്മൾ കവർ ചെയ്തു. എന്താണ്? നമ്മുടെ ഭയത്തെ നമ്മൾ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയം എന്ന് പറയുന്നത് ഒരു വികാരം മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിനെ നമ്മൾ നേരിടുക, ചെറുതായിട്ടെങ്കിലും അതിൻ്റെ ഒരു സ്റ്റെപ്പ് നമ്മൾ എടുക്കുക, ആത്മവിശ്വാസം കൈവരിക്കുക, പരാജയത്തെ ഒരിക്കലും ഭയപ്പെടാതിരിക്കുക, പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളുക, നമ്മൾക്ക് അനുഭവസ്ഥരായ പലരിൽ നിന്നും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭയത്തെ നേരിടുക എന്നുള്ള പോയിന്റിലാണ് നമ്മളെത്തിയത്. അടുത്തതായി നമ്മൾ പറഞ്ഞ പോയിന്റ്, നമ്മളെങ്ങനെ നമ്മുടെ സ്ട്രെങ്ത്തിനെ തിരിച്ചറിയും. എല്ലാവരും എല്ലാവരും പല പല കഴിവുകളുള്ളവരാണ്. നമ്മൾ ഈ ഒരു ലോകത്തേക്ക് വന്നത് വളരെ വ്യത്യസ്തരായിട്ടാണ്. എല്ലാവരും ഒരേ രീതിയിൽ ജനിക്കുന്നു, പക്ഷേ വ്യത്യസ്തരായിട്ടുള്ള രൂപം, വ്യത്യസ്തരായിട്ടുള്ള ശബ്ദം. എന്തിനെ ഒരു ഒരു ഇല ഇല പോലും ഭൂമിയിലേക്ക് വീഴുന്നത്, അല്ലെങ്കിൽ ഒരു ഓരോ ഇലയും മറ്റൊരു ഇലയിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഫിംഗർ പ്രിന്റ് വ്യത്യസ്തമാണ്, അല്ലേ? ഒരേ രീതിയിൽ നമ്മൾ ജനിക്കുന്നു, പക്ഷേ വ്യത്യസ്ത രൂപങ്ങൾ, വ്യത്യസ്ത ശബ്ദങ്ങൾ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട്. ആ കഴിവുകളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ അതിന് ഉള്ള ഒരു ആറ് പോയിന്റാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളെ കഴിവുകൾ തിരിച്ചറിയാനായിട്ട് നമ്മൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ടെസ്റ്റുകൾ ഇന്ന് നിലവിലുണ്ട്. ഗൂഗിളിലും മറ്റും നമ്മൾ തിരഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വി ഐ എ പോലെയുള്ള ടെസ്റ്റുകൾ നമുക്ക് ഉണ്ട്. ആ ടെസ്റ്റുകളിൽ ഒരുപാട് ചോദ്യങ്ങളിലൂടെ നമ്മൾ കടന്നു വരുന്ന വഴി നമ്മൾ നമ്മൾക്ക് നമ്മൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, ഞാൻ ഇന്ന ഒരു മേഖലയിലാണ് എൻ്റെ സ്ട്രെങ്ത് എന്നുള്ളത് ഏകദേശം ഒരു ധാരണ ധാരണ നമ്മൾക്ക് കിട്ടും. പിന്നെയുള്ളത് ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു നമ്മൾ ടെസ്റ്റുകളിലൂടെ കടന്നു പോവുക, കുറേ അധികം ചോദ്യോത്തരങ്ങളിലൂടെ കടന്നു പോകുന്നത് വഴി നമ്മൾക്ക് മനസ്സിലാകും എന്ത്, നമ്മൾക്ക് ഈ ഒരു ഏരിയയിലാണ് കൂടുതൽ സ്ട്രെങ്ത്. കൂടാതെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുക, ഗെറ്റ് ഫീഡ്ബാക്ക് ഫ്രം അതേഴ്സ്, മറ്റുള്ളവരിൽ നിന്നും ഫീഡ്ബാക്ക് അറിയുക. ഞാൻ ഇന്ന കാര്യം ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു, ഞാൻ ഈ ഒരു കാര്യം ചെയ്താൽ നന്നായിരിക്കില്ലേ. ചിലപ്പോൾ നമുക്ക് സ്വയം തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല, നമ്മൾ ഈ ഒരു കാര്യത്തിൽ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ട്രെയിനിങ് മേഖലയിൽ, ടീച്ചിങ് മേഖലയിൽ, പാട്ടുപാടാൻ, ചിത്രം വരയ്ക്കാൻ, അങ്ങനെ വ്യത്യസ്തങ്ങളായ പല കഴിവുകളുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴാണ് ഞാൻ കൂടുതൽ നന്നാവുന്നതെന്ന് മറ്റുള്ളവരിൽ നിന്നും അഭിപ്രായം തേടുക. പിന്നെ നമ്മൾ സ്വയം നിരീക്ഷിക്കുക, സെൽഫ് ഒബ്സർവേഷൻ. നമ്മൾക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ സന്തോഷം കൈവരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൂടുതൽ ഹരം കൊള്ളുന്നതായി നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എന്ത്, ഞാൻ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം കിട്ടുന്നുണ്ട് അല്ലേ. ഞാൻ ഞാനിങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരോട് വിഷയങ്ങൾ പങ്കുവെക്കുമ്പോൾ എനിക്ക് സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാം ഞാൻ ഈ ഒരു വിഷയത്തിൽ എനിക്ക് സാധ്യതകളുണ്ട് എന്ന്. നാലാമത്തതായിട്ട് നമ്മൾ നമ്മുടെ previous history, learn from previous success. നമ്മുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നമ്മൾ നമ്മൾ ഏതിലാണോ കൂടുതലായിട്ട് വിജയിച്ചിരിക്കുന്നത്, അതായത് ഞാൻ ഞാൻ എനിക്ക് എഴുതാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ കൂടുതലായിട്ടും മറ്റ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാവും. ആ കാര്യം എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവും, അതൊരു അതിലെനിക്ക് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ മറ്റു പലരും പങ്കുവച്ചിട്ടുണ്ടാവും എന്നോട് അത് നന്നായിട്ടുണ്ട് എന്ന്. അതേപോലെ നമ്മുടെ നമ്മുടെ പാസ്റ്റ്, നമ്മുടെ പ്രീവിയസ് ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ തിരിച്ചറിയുക നമുക്ക് ഈ ഒരു കഴിവുണ്ട് എന്നുള്ളത്. അഞ്ചാമതായിട്ട് നമ്മൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കരിയർ ചൂസ് ചെയ്യുക എന്നുള്ളത്. ഈ തിരിച്ചറിഞ്ഞത് വഴി നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഗ്രൗണ്ടിൽ കളിക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ എൻ്റെ ഗ്രൗണ്ട് എന്താണെന്ന് ഞാൻ കൃത്യമായി തിരിച്ചറിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ കഴിയൂ. അപ്പം അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള കരിയർ നമ്മൾ ചൂസ് ചെയ്യുക. നമ്മൾ നമ്മൾ സ്വയം നിരീക്ഷിച്ചുകൊണ്ട്, മറ്റുള്ളവരിൽ നിന്ന് ഫീഡ്ബാക്കുകൾ നേടിക്കൊണ്ട്, ടെസ്റ്റുകൾ എഴുതിക്കൊണ്ട് നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് തിരിച്ചറിയുക. സ്യൂട്ടബിൾ ആയിട്ടുള്ള കരിയർ നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ നമ്മൾ റെഗുലറായിട്ട് നമ്മളെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുക. ഞാൻ എൻ്റെ ഗ്രോത്ത് സംഭവിക്കുന്നുണ്ടോ, എനിക്ക് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച മേഖലയിൽ എനിക്ക് അറിവ് നേടാൻ സാധിക്കുന്നുണ്ടോ, ഞാൻ ഈ ജോലിയിൽ നിന്ന് മാറാൻ മറ്റു മറ്റൊരു ജോലിയിലാണ് എൻ്റെ മേഖലയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലിക്ക് അനുയോജ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുക. ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ ഓരോ ഓരോന്നും ഓരോന്നായിട്ട് എടുക്കുക. എനിക്ക് മാറ്റം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മാനേജറോട് ഞാൻ സംസാരിച്ച് ഞാൻ ആ ജോലിയിൽ കൂടുതൽ ട്രെയിനിങ്ങുകൾ നേടി കൂടുതൽ പ്രാവീണ്യം നേടിക്കൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ എനിക്കതിൽ നന്നായിട്ട് ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അഞ്ച് പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ടെസ്റ്റുകൾ എഴുതുക, ഫീഡ്ബാക്കുകൾ മറ്റുള്ള get feedback from others, self observation, learn from previous success by choosing suitable career, regular evaluation.
അപ്പോൾ നമ്മൾ ഈ രണ്ട് പോയിന്റ് നമ്മൾ കവർ ചെയ്തു.
ആറ് ആറ് പോയിന്റ് അല്ലേ സാറേ?
ആ സോറി ആറ് പോയിന്റ് ആറ് പോയിന്റാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സമയം ഏകദേശം അടുത്തു. ഇപ്പോൾ ചെറിയൊരു കഥ കൂടി, ഒരു സ്റ്റോറി കൂടി പങ്കുവച്ചതിന് ശേഷം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഒരാള് ഒരാള് ദിനേന അയാളുടെ വീട്ടിലേക്ക് വെള്ളമെടുക്കുന്നത് അയാൾ വീടിന്റെ താഴെയുള്ള ഒരു ചെരുവിൽ നിന്ന് രണ്ട് പാത്രങ്ങളിലാക്കി ഒരു കോലിൽ കെട്ടിക്കൊണ്ട് അയാൾ വീട്ടിലേക്ക് വെള്ളം എടുക്കുക. വെള്ളം വെള്ളം നിറച്ച് പാത്രത്തിൽ നിറച്ചിട്ട് കെട്ടിയിട്ട് കൊണ്ടുവരും. അപ്പോൾ ആ കൊണ്ടുവരുമ്പോൾ ഒരു പാത്രത്തിൽ അയാൾക്ക് മുഴുവനായിട്ടും വെള്ളം എല്ലാ ദിവസവും കിട്ടും. മറ്റൊരു പാത്രത്തിൽ വെള്ളം ആ പാത്രത്തിന് ചെറിയ വിള്ളലുള്ളത് കാരണം മുഴുവനായിട്ടും വെള്ളം നമുക്ക് അതിൽ നിന്ന് അയാൾക്ക് അതിൽ നിന്നും കിട്ടിയിരുന്നില്ല. കുറെ വെള്ളം ഇങ്ങനെ ആ വിള്ളൽ വഴി ഇങ്ങനെ നഷ്ടപ്പെട്ടു. അപ്പോൾ കുറെ കാലം ഇങ്ങനെ ആവർത്തിച്ചു ഇത്. അപ്പോൾ അത് ആ പാത്രം അയാളോട് പറയാണ്, ഞാൻ എനിക്കിങ്ങനെ ഒരു വിള്ളലുള്ളത് കാരണമാണ് എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പൂർണ്ണമായിട്ടും മറ്റേ പാത്രം തരുന്ന പോലെ മുഴുവനായിട്ടും വെള്ളം നിങ്ങൾ കോരിയെടുക്കുന്ന വെള്ളം നിങ്ങൾക്ക് തരാൻ കഴിയുന്നില്ല. എൻ്റെ ഒരു വിള്ളൽ എന്നെ മാറ്റിക്കൂടെ, അതെൻ്റെ ഒരു പ്രശ്നമാണ്, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അയാള് ആ ഒരു പാത്രത്തോട് പറഞ്ഞു, നീ നമ്മളാ നടന്നു വരുന്ന ആ വഴിയൊന്ന് കണ്ടിരുന്നോ? നീ ആ വഴിയിലേക്കൊന്ന് നോക്ക്, അതിൻ്റെ സൈഡിൽ ഒരുപാട് പൂക്കളിങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന കണ്ടോ? ആ പൂ അതിങ്ങനെ പുഷ്പിച്ച് നിൽക്കുന്നത് കണ്ടോ? ആ അതിങ്ങനെ പുഷ്പിച്ച് നിൽക്കുന്നതിന്റെ കാരണം നിനക്കറിയാവോ? നീ നിനക്ക് നിന്റെ ആ വെള്ളിൽ നിന്നും ദിനേന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വെള്ളം വഴിയാണ് അതിലൊക്കെ ആ പൂക്കൾക്കും ചെടികൾക്കൊക്കെ വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതുവഴിയാണ് നിനക്ക് ആ നഷ്ടപ്പെട്ട വെള്ളം, എനിക്കറിയാം നിനക്ക് വിള്ളലുണ്ട്, നിന്റെ കുറവുകൾ എനിക്ക് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു വിള്ളൽ വഴി ആ പൂക്കളെല്ലാം ആ ചെടികളെല്ലാം നനഞ്ഞ് അതിന് വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു ചെറിയ സ്റ്റോറിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ട്? എന്താണ് നമ്മൾ ഈ ഒരു ചെറിയൊരു സ്റ്റോറിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്? ഒന്ന് ആരെങ്കിലും പങ്കുവെക്കാൻ പറ്റുമോ?
നമ്മുടെ കുറവുകൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറുന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ ഒരു സ്റ്റോറിയുടെ സ്റ്റോറി നമുക്ക് നൽകുന്ന പാഠം.
ഉം. അത് അത് മാത്രമാണോ?
നമ്മുടെ അത് നമുക്ക് പല രീതിയിൽ നമുക്ക് കൂട്ടി വായിക്കാം. നമ്മുടെ നമ്മുടെ ചില കുറവുകളാണ് ചിലപ്പോൾ നമ്മുടെ നമ്മളെ കരുത്തെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മുടെ കുറവുകളായിരിക്കും.
ഉം. ഓരോരുത്തർ.
ആ കുറവുകൾ നമ്മൾ ഇന്നലെ ഫൈസൽ സാറിന്റെ ക്ലാസ് കേട്ടല്ലേ, ഹ്യൂമാനിറ്റി. നമ്മൾ നടന്നു വരുന്ന വഴിയിൽ നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന തുച്ഛമായ പണം ചിലപ്പോൾ അത് നമ്മൾ പലരിലേക്കും പലർക്കും ചെറുതായി ചെറുതായി നൽകുമ്പോൾ അവരെ കൂടി നമ്മൾ കൈപിടിച്ച് കൈപിടിച്ച് ഉയർത്തുന്നത് വഴി നമ്മളൊന്നും നേടിയിട്ടുണ്ടാവില്ല, പക്ഷേ ഒരുപാടൊന്നും നേടിയിട്ടില്ലെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ വഴിയിലുള്ളവരെ സഹായിക്കുക എന്നുള്ളത് വലിയൊരു ഹ്യൂമാനിറ്റിയാണ്. അപ്പൊ നമ്മുടെ ചില കുറവുകൾ നമ്മൾ ചിലപ്പോ നമ്മൾ തിരിച്ചറിയുന്നുണ്ടാവില്ല, അത് മറ്റു പലർക്കും അതൊരു അനുഗ്രഹമാണെന്ന്, മറ്റു പലരും അതുവഴി പല പലതും നേടുന്നുണ്ടെന്ന്. അതിപ്പോ ആ ഒരു കുറവുകൾ ചിലപ്പോ നമ്മളെ സ്ട്രെങ്ത് ആയിരിക്കും. അപ്പോ ഇത്രയുമാണ് നമ്മുടെ സമയം ആയി തോന്നുന്നു. ആർക്കെങ്കിലും നമ്മൾ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മളൊക്കെ ട്രെയിനിങ് മേഖലയിൽ നമ്മളിൽ പലരും നമ്മൾ തുടക്കക്കാരാണ്. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പൊ അത് നമ്മളെ ശരിയായ പാതയിൽ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫീഡ്ബാക്കുകൾ കിട്ടണം. അപ്പൊ എല്ലാവരും അറിയിക്കുക. ഇതിൽ എന്തെങ്കിലും കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇങ്ങനെ ഒരു അവസരം നൽകിയതിന്, ഇത്ര നേരം ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. ഇതിൻ്റെ ഒരിക്കൽ കൂടി വിംബിൾഡന്റെ വിൻബിൾ അക്കാദമിയുടെ അണിയറ പ്രവർത്തകർക്കും ഫൈസൽ സാറിനും സജ്ന മാം എല്ലാം തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you sir, thank you so much.
Thank you. എല്ലാവരും ഇന്ന് ഇവിടെ പങ്കെടുത്ത ഈ ഒരു ഈ ഒരു സമയത്ത്, ഈ ഒരു നമ്മുടെ ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ ഇന്നിങ്ങനെ ഒരു ഇങ്ങനെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
Thank you, thank you sir. Thank you sir.
Thank you, thank you so much.
സാറിന്റെ Class ഭയത്തെ നേരിടാനൊരു പ്രചോദനമായിരുന്നു. എനിക്കുണ്ട് ചെറിയ ചെറിയ ഓരോ ഭയങ്ങൾ.
Thank you.
അപ്പൊ ഇങ്ങനെ പറഞ്ഞു പറയാൻ നമ്മള് എപ്പോഴും പുറകോട്ട് നിൽക്കും.
ആ അതെ നമ്മൾ
അത് അതിനൊരു സ്റ്റെപ്പ് എടുക്കാൻ.
അതെ നമ്മൾ തീർച്ചയായിട്ടും ആ ഭയത്തിന് ചെറുതായിട്ടെങ്കിലും ഒരു സ്റ്റെപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കും നമ്മളെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്.
അതെ അതെ, അതിനുള്ളൊരു പ്രചോദനം കിട്ടി. Thank you.
Thank you.
ശരിക്കും നമ്മളുടെ ഈ ഫിയർ എന്ന് പറയുന്നത് നമ്മുടെ തോട്ടിന്ന് വരുന്നതാണല്ലേ, ആ ഒരു ഇമോഷൻ.
അതെ അതെ, നമ്മുടെ ചിന്തകളാണ് പലപ്പോഴും. നമ്മളതിനെ നേരിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് പലപ്പോഴും നമ്മൾ അത് ഒന്നുമല്ല എന്നത്, നമ്മൾ വിചാരിച്ചതൊന്നുമല്ല.
Thank you sir, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ.
Thank you so much.